പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആഗസ്റ്റ് 12-ന് ചൊവ്വാഴ്ച ഉദ്ഘാടനം ചെയ്യും. പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതോടെ ഒ.പി വിഭാഗം പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സൗകര്യമാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ പറഞ്ഞു. എൻഎച്ച്എം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 26 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ.പി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഓഗസ്റ്റ് 12-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പുതിയ ഒ.പി ബ്ലോക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിലൂടെ ഒ.പി വിഭാഗത്തിൽ കൂടുതൽ സൗകര്യമാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ എൻഎച്ച്എം അനുവദിച്ച 1 കോടി 26 ലക്ഷം രൂപയുടെ ഒ.പി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം വരുന്ന 12-ാം തീയതി നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കുകയാണ്. നിലവിലെ ഒ.പി ബ്ലോക്കിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് പുതിയ ഒ.പി ബ്ലോക്ക് നിർമ്മിച്ചിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് മെഡിക്കൽ, അതുപോലെ പൾമനോളജി, സ്കിന്ന്, ഓർത്തോ, അതുപോലെ പ്ലാസ്റ്ററിംഗ് റൂം എന്നിവയാണ് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. മുകളിലത്തെ ഫ്ലോറിൽ സർജറി ഒ.പി, ഡ്രസ്സിംഗ് റൂം, അതുപോലെ ENT, procedure room, oncology block, special OP എന്നിവയാണ് മുകളിലത്തെ ഫ്ലോറിൽ പുതിയ ബ്ലോക്കിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. രണ്ട് ബ്ലോക്കും അറ്റാച്ച് ചെയ്ത് വന്നതുകൊണ്ട് നമ്മളെ എല്ലാ ഒ.പികളും ഇവിടെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. WNC നമ്മുടെ റോഡിൻ്റെ ഈ സൈഡിലായതുകൊണ്ട് നമ്മൾ കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒ.പി മാത്രമാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മളെ എല്ലാ ആളുകളും നമ്മൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ എത്തിച്ചേരണം. നമ്മൾ ആശുപത്രി ദിനേന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണ്. പരമാവധി ഈ സൗകര്യങ്ങൾ ജനങ്ങൾ ഉപയോഗപ്പെടുത്തണം.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. മുസ്തഫ, എച്ച്എംസി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു ദിവസം 1000 മുതൽ 1500 വരെ ആളുകൾ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി വരുന്നുണ്ടെന്നാണ് കണക്ക്. കേരള സർക്കാരിന്റെ നവകേരള കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് എൻഎച്ച്എം ഫണ്ട് ഉപയോഗിച്ച് പുതിയ ഒ.പി ബ്ലോക്ക് കെട്ടിടം നിർമ്മിച്ചത്.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.